സോ CCLൻ്റെ ഭാഗത്ത് നിന്നൊരു പ്രധാനപ്പെട്ട തീരുമാനം ഇപ്പോൾ പുറത്തേക്ക് വന്നിരിക്കുകയാണ്. അതായത് CCLൻ്റെ പ്ലേ ഓഫ് മാച്ചുകളൊക്കെ ഇനി നടക്കാൻ പോകുന്നത് തിരുവനന്തപുരത്ത് വെച്ചാണ്. അതായത് എല്ലാ പ്ലേ ഓഫ് മാച്ചുകളും qualifier 1, qualifier 2, eliminator, final എല്ലാം ട്രിവാൻഡ്രത്ത് വെച്ചാണ് ഇനി നടക്കാൻ പോകുന്നത്. അതായത് ഗ്രീൻഫീൽഡ് സ്റ്റേഡിയത്തിൽ. എന്തുകൊണ്ടാണ് വൈസാഗ് മാറ്റി ട്രിവാൻഡ്രം വെച്ച് ഒരു പിടിയും കിട്ടുന്നില്ല. ഒരുപക്ഷെ kerala strikers semi ഫൈനലിൽ അതായത് പ്ലേ ഓഫിൽ കയറിയതെങ്കിൽ നമുക്ക് പിന്നെയും പറയായിരുന്നു, അതുകൊണ്ടാണ് അവർ ഈ ഒരു തീരുമാനം എടുത്തത്. പക്ഷേ ഇപ്പോൾ എന്തുകൊണ്ടാണെന്ന് ഒരു പിടിയും കിട്ടുന്നില്ല. എനിക്ക് തോന്നുന്നു ഈ ഒരു മാറ്റത്തിന് കാരണം അതായത് CCLൻ്റെ അവസാനഘട്ട ലീഗ് മാച്ചുകളൊക്കെ നടക്കുന്നത് ട്രിവാൻഡ്രത്ത് വെച്ചാണ്. സോ ബാക്കിയും കൂടെ അതായത് വലിയ ചേഞ്ചസ് ഒന്നും വേണ്ട, ഈ ഒരു സ്റ്റേഡിയത്തിൽ വെച്ച് ബാക്കിയുള്ള മാച്ചുകൾ നടത്താമെന്ന് അവർ വിചാരിച്ചതാണ്. ഒരുപക്ഷെ kerala strikers ക്വാളിഫൈ ചെയ്ത് കഴിഞ്ഞാൽ അത് നല്ലതാണ്. പക്ഷേ അങ്ങനെ നടന്നില്ലെങ്കിൽ അതൊട്ടും തന്നെ ശരിയാകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഇന്ത്യ പാകിസ്ഥാൻ മാച്ച് വെച്ചാൽ പോലും ട്രിവാൻഡ്രത്ത് വളരെ കുറച്ച് ആളുകളാണ് വരുന്നത്. സോ ഈ ഒരു മാച്ചിന് അതായത് kerala strikers പോലും ഇല്ലാത്തൊരു മാച്ചിന് എത്രത്തോളം ആളുകൾ വരുമെന്ന് നമുക്ക് കണ്ടു തന്നെ അറിയാം. പിന്നെ വൈസാഗിൽ അത്യാവശ്യം ആളുകൾ വരുന്ന ഒരു സ്റ്റേഡിയമാണ്. അതുപോലെ തന്നെ തെലുഗു വാരിയേഴ്സ് അത്യാവശ്യം സെമി ഫൈനലിലേക്ക് ഏതാണ്ടൊക്കെ ഉറപ്പാണ് അവർ കയറുന്നത്. സോ അവിടെയൊക്കെ വെച്ച് നടത്തിക്കഴിഞ്ഞാൽ എന്തുകൊണ്ടും നല്ലതായിരിക്കും, കുറേയധികം ഫാൻസ് വരും. പിന്നെ ട്രിവാൻഡ്രം ഓപ്റ്റ് ചെയ്ത് ചിലപ്പോൾ അതുകൊണ്ടായിരിക്കാം, അതായത് പെട്ടെന്നൊരു മാറ്റം വരണ്ടായല്ലോ, അതായത് കുറച്ച് സമയം അവർക്ക് ലാഭിക്കും, ഇവിടെ തന്നെ എല്ലാ കാര്യങ്ങളും സെമി ഫൈനലിലേക്കുള്ളത് ചെയ്യാം, അവസാന ഘട്ടത്തിൽ ഷീൽഡ് മാച്ചല്ല ലീഗ് മാച്ച് ഇവിടെ തന്നെയാണ്. സോ അതുകൊണ്ടൊക്കെ ആയിരിക്കാം അവർ ട്രിവാൻഡ്രം തന്നെ ഓപ്റ്റ് ചെയ്ത്. സോ എന്തായാലും ട്രിവാൻഡ്രത്ത് വെച്ചാണ് സെമി ഫൈനൽ എല്ലാം നടക്കുന്നത്. സോ ട്രിവാൻഡ്രത്തുള്ള ആളുകൾക്കല്ല, പ്രത്യേകിച്ച് കേരളത്തിലുള്ള ആളുകൾക്ക് കുറേയധികം സിനിമാ നടന്മാരെയും അവരുടെ ക്രിക്കറ്റുമൊക്കെ കണ്ട് ആസ്വദിക്കാം. പ്രത്യേകിച്ച് ഫ്രീ ടിക്കറ്റാണ്. സോ നമുക്ക് എൻജോയ് ചെയ്യാം. എന്തായാലും ഈ ഒരു വീഡിയോ ഇത്രയുള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നെങ്കിൽ ഇത് ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക്, സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ഗുഡ് ബൈ.